ഇപ്പോൾ ഈ ന്യൂസ് ചാനലുകളുടെ പരസ്യ വരുമാനം അത് ഈ BARC റേറ്റിങ്ങിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ പല പരാതികളും പലരും ഉന്നയിച്ചിരുന്നു. മീഡിയ വൺ പരസ്യമായിട്ട് പല ആക്ഷേപങ്ങളും ഉന്നയിച്ചതാണ്. പക്ഷേ അവരിപ്പോൾ BARC റേറ്റിംഗ് വേണ്ടാന്ന് വെക്കുന്നു. മുമ്പ് എൻ ഡി ടി വി അങ്ങനെ വെച്ചിട്ട് പിന്നീട് അത് ബാർക്കിലേക്ക് തിരിച്ചു വന്നൊരു ചരിത്രം അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീഡിയ വണ്ണിൻ്റെ ഈ ആരോപണം, നമ്മുടെ മുൻ അനുഭവങ്ങളുണ്ട്. റിപ്പബ്ലിക് ചാനൽ ഇത് കൃത്രിമം നടത്തി വലിയ കേസും പുകിലും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഈ പറയുന്നതിൽ കഴമ്പുണ്ടോ? അതോ ഈ മീഡിയ വൺ എന്ന് പറയുന്നത് തൽക്കാലം ഈ റേറ്റിങ്ങിലൊക്കെ വളരെ പിന്നോക്കം പോകുന്നതിൽ തടിതപ്പാൻ നടത്തുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വേണോ അതിനെ കരുതാൻ?
അല്ല, മീഡിയ വൺ യഥാർത്ഥത്തിൽ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഇത് മാത്രമല്ല മീഡിയ വൺ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ media one, A N I പോലെയുള്ള നാഷണൽ ഈ പറയുന്ന പോലെ മാധ്യമ വാർത്തകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളെ പോലും ഇടക്ക് വെച്ച് അവരുടെ സബ്സ്ക്രിപ്ഷൻ പോലും അവർ കട്ട് ചെയ്തിരുന്നു.
അത് സാമ്പത്തിക പ്രശ്നങ്ങൾ
പ്രശ് സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ എ എൻ ഐ അടക്കമുള്ള വാർത്താ ഏജൻസികൾ അല്ലെങ്കിൽ പി ടി പോലുള്ള പല സ്ഥാപനങ്ങളും ചില ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ചില വാർത്തകൾ കൊടുക്കുന്നു, അപ്പോൾ അതുകൊണ്ട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാമ്പത്തികമായി പ്രശ്നമുള്ളതുകൊണ്ട് ആരെങ്കിലും ഇതിൽ നിന്ന് പിൻവാങ്ങിയാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. അതിപ്പോൾ M V Nikesh Kumar channel നടത്തിക്കൊണ്ടിരുന്നപ്പോൾ താങ്കൾക്കൊക്കെ എനിക്കറിയാവുന്നത് പോലെ ഇലക്ട്രിസിറ്റി ബില്ലടക്കാതെ തന്നെ ഈ പറയുന്ന ഡീസലിലെ ജനറേറ്ററിലൊക്കെ ഇത് ഓടിച്ച കാലമുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ഉണ്ടാവും, കാരണം സത്യസന്ധമായി വാർത്ത കൊടുക്കുന്ന ആ ചാനലുകൾക്ക് പോലും ഉണ്ടാവും. പക്ഷേ മീഡിയ വൺ എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും ലാസ്റ്റ് നിന്ന് ഒന്നാമത് നിൽക്കുന്ന ഒരു ചാനലാണ്. ആ ചാനൽ പക്ഷേ എൻ ഡി ടി വിയിലെ പ്രണയ് റോയി ഇത് വിട്ടതുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നതിൽ മാത്രമേ എനിക്ക് വിരോധമുള്ളൂ. പ്രണയ് റോയി വിട്ട്, താങ്കൾ പറഞ്ഞ എൻ ഡി ടി വി തിരികെ വന്നു എന്ന് പറഞ്ഞാൽ പ്രണയ് റോയിയുടെ കയ്യിൽ നിന്ന് എൻ ഡി ടി വി വേറെ ആളുകൾ വാങ്ങിച്ചതിന് ശേഷമാണ് തിരിച്ചു വന്നത്, അതാരും കൊണ്ടതിന് ശേഷമാണ്.
പോയി, അദാനി കൊണ്ടുപോയി, അദാനി കൊണ്ടുപോയി
അപ്പോൾ അതിനു മുമ്പ് പ്രണയ് റോയ് ഇത് വളരെ കൃത്യമായി തത്വാധിഷ്ഠിതമായ ഒരു നിലപാടെടുത്താണ്, അതുപോലെ ഞങ്ങളും എടുക്കുന്നു എന്നൊന്നും മീഡിയ വൺ പറയുന്നതിൽ അർത്ഥമില്ല. മീഡിയ വണ്ണിൻ്റെ വ്യൂവർഷിപ്പ് വളരെ കുറവാണ്. പക്ഷെ അറ്റ് the same time തന്നെ ഞാൻ പറയാം, ഇത് BARC റേറ്റിംഗ് എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വെച്ചാൽ ഒരിക്കലും പെർഫെക്റ്റ് ആകാൻ കഴിയില്ല. കാരണം എന്താ, കേരളത്തിലെ എഴുപത്തി നാല് ലക്ഷം അല്ലെങ്കിൽ എൺപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിൽ ഒരു ആയിരത്തി നാനൂറ്റി അൻപത് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ഈ തരത്തിലുള്ള വീടുകളിൽ ഈ ഉപകരണം വെക്കുകയും ഒരു റാൻഡം സാമ്പിളിംഗ് എടുക്കുകയും മാത്രമേ ചെയ്യാൻ കഴിയൂ.
പറ്റുള്ളൂ.
അതിപ്പോൾ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ താങ്കൾക്ക് ഓർമ്മയുണ്ടാവില്ലോ, ടാം റേറ്റിംഗ് ഉണ്ടായിരുന്നു, ഇതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടാണ് അത് വേണ്ടെന്ന് വെച്ചത്. BARC റേറ്റിംഗ് തന്നെ ഏഴ് മാസത്തോളം ഇല്ലായിരുന്നു.
അതെ, കേസായത്, കേസ് വന്നു.
കാരണം എന്താണ്, മറ്റേ അർണബ് ഗോസ്വാമിയുടെയൊക്കെ പ്രശ്നങ്ങളും കേസുകളും ഒക്കെ വന്ന് അതിനകത്ത് വലിയ തോതിൽ റീഷഫിൾ നടത്തിക്കൊണ്ടാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ പക്ഷെ മീഡിയ വൺ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളെന്തോ വലിയ മഹത്തരമായ തീരുമാനമെടുക്കുന്നു എന്നൊക്കെയുള്ള നിലക്ക് പ്രമോദ് രാമനെ പോലെയുള്ള ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ട്. അതൊന്നും കേരളം തൊണ്ടോടാതെ വിഴുങ്ങില്ല. അവർ മനസ്സിലാക്കേണ്ടത് ഒരു മതരാഷ്ട്രവാദത്തിൻ്റെയും മൗദൂദികളുടെയും ഒക്കെ സ്വാധീനം അവരുടെ പല വാർത്തകളിലും ചാനലുകളിലും ഒക്കെ ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആളുകൾ എന്ത് ചെയ്യാത്തത്, ഇത് കാണാത്തത്. പിന്നെ ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ന്യൂസ് മലയാളം, അഞ്ചാമത്തെ ആറാമത്തെ സ്ഥാനത്തിലേക്ക് വന്നില്ലേ? റിപ്പോർട്ടർ ടി വി എട്ടാം സ്ഥാനത്ത് നിന്നതാണ്. ഓക്കെ, മാർക്കറ്റിങ്ങിൻ്റെയും കൊമേഴ്സ്യലൈസേഷൻ്റെയൊക്കെ കുറച്ചുകൂടി ആഡിങ് ഫ്ലേവറൊക്കെ ചെയ്തു കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും അവർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് പൂർണ്ണമായും ശരിയാണ് എന്ന് പറയുന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ആയിരത്തി നാനൂറ്റി അൻപതെണ്ണം വെക്കുമ്പോഴുള്ള പരിമിതികളൊക്കെ അതിനകത്തുണ്ടാവും. ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ യൂട്യൂബ് ഇപ്പം ചെക്ക് ചെയ്യാൻ വലിയൊരു മാർഗം കൂടിയുണ്ട്. യൂട്യൂബിലെ ലൈവ് പ്രേക്ഷകരുടെ എണ്ണം എടുത്തു നോക്കിയാൽ മിക്കവാറും എല്ലാ തവണയും തന്നെ റിപ്പോർട്ടർ ചാനലാണ് മുൻപന്തിയിൽ, തൊട്ടടുത്ത ഏഷ്യാനെറ്റാണ്.
ഇപ്പം മീഡിയ വണ്ണും മീഡിയ വണ്ണും എടുക്കുന്ന ഡിഫൻസ് അതാണ്. സാറ്റലൈറ്റ്, അത് സാറ്റലൈറ്റിലെ വ്യൂവർഷിപ്പ് അല്ല, ഓൺലൈൻ വ്യൂവർഷിപ്പിൽ ഞങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ഈ സാറ്റലൈറ്റ് വ്യൂ, അതായത് BARC റേറ്റിംഗിൽ വളരെ പിന്നോക്കം പോകുന്നു. അപ്പോൾ അതിൽ വൈരുദ്ധ്യം ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ഇതിൽ വൈരുദ്ധ്യം അല്ലെങ്കിലും മീഡിയ വണ്ണിൻ്റെ പല കാര്യത്തിലൊക്കെ ഉണ്ട്. ഇപ്പം മീഡിയ വൺ ആരുടെ ചാനലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്.
ഉം.
ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഏറ്റവും ആദ്യമേ തന്നെ താങ്കളോട് തമാശയായിട്ടും പകുതി കാര്യമായിട്ടും പറഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ ടി വിക്ക് തന്നെ എതിരായിരുന്നു.
ഉം.
അപ്പോൾ അതായത് ടി വിയിലെ എൻ്റർടൈൻമെൻറ്റ്സോ പാട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ തന്നെ ഹറാമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ അവരുടെ വീടുകളിൽ ടി വി മേടിച്ചത് പോലും മിക്കവാറും ജമാഅത്തെ ഇസ്ലാമിക്കാർ ആകെ ഒരു ശതമാനം പേരേ ഉള്ളൂ കേരളത്തിൽ മുസ്ലിംസിൻ്റെ അടക്കം തന്നെ.
ഉം.
ആ ഒരു ശതമാനത്തിൻ്റെ വീട്ടിൽ ടി വി മേടിച്ച പോലും താങ്കൾ അറിയേണ്ടത് മീഡിയ വൺ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ്. കാരണം അതിനു മുമ്പ് അവരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വേറെ ചാനലുകളിൽ വന്ന ഒരു പരിപാടികളും കാണാൻ പാടില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ വാർത്തകളൊക്കെ തന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വാർത്തകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രത്തൻ ടാറ്റ, സാധാരണ നമ്മൾ ആരെങ്കിലും മരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് നല്ല വാക്കെങ്കിലും എന്ത് ചെയ്യും, പറയും.
ഉം. ഉം.
പക്ഷേ കറുപ്പും വെളുപ്പും എന്നൊക്കെ പറഞ്ഞ് അജിംസും അതുപോലെ തന്നെ ഈ പറയുന്ന ദാവീദ് സാഹിബും ഒക്കെ കൂടിയിരുന്ന് പറഞ്ഞ വർത്തമാനത്തിൽ പറഞ്ഞത് രക്ത ടാറ്റയുടെ കയ്യിൽ രക്തക്കറ ഉണ്ടെന്നാണ്. ഓക്കെ, രക്തക്കറ ഇല്ലാത്തത് ആകെ രണ്ട് മൂന്ന് പേരുടെ കൈകളിലേ ഉള്ളൂ. അതാർക്കൊക്കെയാണ് താങ്കൾക്കറിയും? അതൊന്ന് ഇസ്മയിൽ ഹനിയ, അതുപോലെ തന്നെ ഈ പറയുന്ന ഹമാസിൻ്റെ നേതാക്കളുടെ കയ്യിൽ മാത്രമേ രക്തക്കറ ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവരുടെയും കയ്യിൽ എന്തുണ്ട്? രക്തക്കറയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, രത്തൻ ടാറ്റയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വന്നപ്പോൾ അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാവുകയും ആളുകൾ വെടിവെപ്പിൽ മരിക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്.
അത് മാത്രമല്ല, മറ്റേ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേലിന് വേണ്ടിയിട്ട് ടാറ്റ കുറച്ച് യുദ്ധ ഉപകരണങ്ങൾ നിർമ്മിച്ച് നൽകി. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഈ രത്തൻ ടാറ്റയുടെ കയ്യിൽ രക്തക്കറയുണ്ടെന്നൊക്കെ അവർ പറയുന്നത്.
അപ്പം നമ്മൾ ഇസ്രായേലിൽ ഈ മറ്റേ ട്രക്ക് ടൺ കണക്കിന് മറ്റേ ഭക്ഷ്യോൽപ്പന്നങ്ങളും സാധനങ്ങളും നൽകിയിട്ടുണ്ടല്ലോ, ഗാസക്ക് നൽകിയിട്ടുണ്ട്.
ഉം. അതെ.
ഇനി വേറൊരു കാര്യം, നമ്മൾ മറ്റേ ശ്രീലങ്കയിൽ എന്ത് ചെയ്തിട്ടില്ലേ, സൈനിക സഹായം കൊടുത്തിട്ടില്ലേ?
ഉം.
അതിൻ്റെ ഭാഗമായിട്ടല്ലേ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുള്ളത്.
അതെ.
നമ്മൾ പാകിസ്ഥാന് സഹായം കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതൊന്നും മനസ്സിലാക്കാതിരുന്ന് ഒരാൾ സഹായം, ഇപ്പം താങ്കൾ വേറൊരാളെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ താങ്കളുടെ കൈകളിൽ രക്തക്കറയുണ്ട് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ്? അതും ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഓക്കെ, ജീവിച്ചിരിക്കുമ്പോൾ പറയണത് പോട്ടെ, കാരണം മറുപടി പറയാൻ അയാളെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. രത്തൻ ടാറ്റ പോലെ രത്തൻ ടാറ്റയെക്കുറിച്ച് എനിക്കറിയില്ല എത്രത്തോളം ഈ പ്രേക്ഷകരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അദ്ദേഹം ടാറ്റ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് അവർ ഇന്ത്യക്ക് വേണ്ടി വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയവരാണ്. ഇന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം ഏതാണെന്ന് താങ്കൾക്കറിയോ? എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ടാറ്റ ഗ്രൂപ്പിന്റെ ഓണർ വിഭാവനം ചെയ്ത ആ സ്ഥാപനത്തിനും അപ്പുറത്തേക്ക് ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ നൂറ്റിപ്പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. മനസ്സിലായോ? അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പുള്ളി സ്ഥലം എടുത്തിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു വ്യവസായിക, ഞാൻ ടാറ്റ വളരെ വിശുദ്ധനാണെന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ മൂന്നാർ ടീ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് ടാറ്റ അവിടെ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നോ അവിടെയുള്ള തൊഴിലാളികൾക്ക് മുഴുവൻ വലിയ സർവ്വ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട് എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യമുള്ളത്, കൈകൾ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ കൈകളിൽ രക്തക്കറയുണ്ട് എന്നൊക്കെ കണ്ടെത്തിയതിൻ്റെ കാര്യം താങ്കൾ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇസ്രായേൽ ബന്ധവും ബാക്കിയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ഈ സ്വന്തം മതരാഷ്ട്രവാദവും ബാക്കിയുള്ളതൊക്കെ ഒളിച്ചു കടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നും അതുകൊണ്ടാണ് ജനങ്ങൾ തള്ളിക്കളയുന്നത്.
പക്ഷെ മീഡിയ വൺ ഇക്കാര്യത്തിൽ മീഡിയ വൺ ഇക്കാര്യത്തിൽ പറയാൻ കൃത്യമായ ഡിഫൻസ് ഉണ്ട്. കാര്യം എന്താ വെച്ചാൽ അവരെ ഒരു കാ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് നിരോധിച്ച ഒരു ചാനലാണ്. അതിൻ്റെ പ്രക്ഷേപണം അടക്കം നിർത്തിവെച്ചു. പക്ഷേ സുപ്രീം കോടതി അടക്കം ആ വിഷയത്തിൽ ഇടപെട്ട് അവർക്ക് അനുകൂലമായ ഒരു വിധി വരികയും വളരെ ആഘോഷപൂർവ്വം ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇവിടുത്തെ ബി ജെ പി ഇതര പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ അവർക്ക് പിന്നിൽ അണിനിരന്ന ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തിയാണ് അവർ അവരുടെ ജനാധിപത്യ സ്വഭാവമുള്ള വാർത്തകളാണ് ഞങ്ങളെന്ന് സ്ഥാപിക്കുന്നത്. അപ്പോൾ അത് നിൽക്കുമ്പോൾ നമ്മളെ അവരെ ഇങ്ങനെ പൂർണ്ണമായി ഇരുട്ടത്ത് നിർത്തുന്നതിലും ഒരു യുക്തിക്കുറവില്ലേ?
അല്ല, ഞാൻ ഒരിക്കലും ഇപ്പം എന്താ തുറന്ന് താങ്കൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നാളെ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ നിരോധിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ താങ്കൾക്ക്? ഈ ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ, അതൊരു വലിയ ചർച്ചാ വിഷയമാണ്, വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം സമയമുണ്ടെങ്കിൽ. ലോകത്തെവിടെയും ഏതെങ്കിലും ഒരു ചർ വിഷയങ്ങളെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനങ്ങളെ, ഈവൻ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പോലും ഡീറാഡിക്കലൈസ് ചെയ്തിട്ടുള്ളത് അവയെ നിരോധിച്ചുകൊണ്ടല്ല.
ഉം.
പകരം നിങ്ങൾ അറിയേണ്ടത് ഡീറാഡിക്കലൈസേഷൻ എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അത്തരം പരിപാടികൾ. ഇപ്പം ഇന്തോനേഷ്യയിൽ അവിടെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതെല്ലാം വിജയിച്ചിട്ടുള്ളത് നിങ്ങൾ അറിയേണ്ടത് ഇങ്ങനെയാണ്. അതുകൊണ്ട് അവരുടെ ഒരു ആശയപ്രചരണത്തിനുള്ള ഒരു സാധ്യതകളെ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ അവർ രഹസ്യമായിട്ട് ഈ ആശയപ്രചരണം നടത്തും. മനസ്സിലായി? ആർ എസ് എസിന് നിരോധിക്കപ്പെട്ടതാണ്, ഈ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടതാണ് രണ്ട് തവണ, അതുപോലെ സിമി നിരോധിക്കപ്പെട്ടതാണ്, ഇത് പി എഫ് ഐ ഇപ്പം നിരോധിച്ചിട്ടുണ്ട്, എസ് ഡി പി ഐ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇവരുടെ ആശയങ്ങളെ ആശയപരമായി തന്നെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം എന്നുള്ളതാണ്.
ഉം.
അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ നമുക്കത് സാധ്യവുമാണ്. കാരണം എന്താ വെച്ചാൽ അവർ ഈ പറയുന്ന ഒരു നേരിട്ട് ഒരു തീവ്രവാദ നിലപാടുകളിലേക്കോ അല്ലെങ്കിൽ ആയുധമെടുത്തുള്ള ഒരു കാര്യത്തിലേക്കോ ഒന്നും അവരൊരിക്കലും ഇറങ്ങാറില്ല. അവർ വളരെ സ്വതസിദ്ധമായി വളരെ സമാധാനപൂർവ്വം കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർ ഈ യഹോവ വിറ്റ്നസ്സും ഒക്കെ അങ്ങനെയാണ്, ഒരു കേസിൽ പോലും പെടാൻ പാടില്ല.
അതെ. ഉം.
പക്ഷെ അവർ സ്വർഗരാജ്യം പറഞ്ഞ ദൈവത്തിൻ്റെ രാജ്യം മാത്രമേ അവർ അംഗീകരിക്കൂ. അതുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ മറ്റേ നമ്മുടെ ഈ ജനഗണമനയൊക്കെ ചൊല്ലാതിരുന്നത്, ദേശീയ ചൊല്ലാൻ.
ഉം.
യഥാ അതേ നിലപാട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഉള്ളത്. അപ്പം അതിനെ ആശയപരമായി നമ്മൾ എതിർക്കണം, ചെറുത്ത് തോൽപ്പിക്കണം എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അജിംസോ അല്ലെങ്കിൽ നൗഷാദോ നിഷാദ് റാവുത്തറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദാവീദിനോടൊക്കെ നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ വ്യക്തിപരമായി. കാരണം അവർ മോശമായിട്ട് സംസാരിക്കുന്ന ആളുകളൊന്നുമല്ല. ഇപ്പം ഞാൻ നിഷാദിനെ തന്നെ കഴിഞ്ഞൊരു തവണ ഞാൻ അറിയില്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് അവരെല്ലാം അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ അഭിപ്രായങ്ങൾക്കെതിരെ നമ്മൾ നിരന്തരമായി എന്ത് ചെയ്യണം, ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ അത് നാളെ അടിച്ചമർത്തുകയോ നിരോധനം ഏർപ്പെടുത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ട് മാത്രം ഒരു കാലത്തും നമുക്കതിനെ നേരിടാൻ കഴിയില്ല എന്നുള്ളത്.
ഇനിയിപ്പോൾ ഈ മീഡിയ വണ്ണിൻ്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഇസ്ലാമിയുടെ പ്രൊപ്പഗൻഡ അത് അവിടെ മാറ്റി നിർത്താം. ഇപ്പോൾ നമ്മൾ പൊതുവെ വിലയിരുത്തിയാൽ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സൈഡ് ലൈൻ ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായ സംഗതിയാണ്.
തീർച്ചയായിട്ടും.
ആ സമയത്ത് ഈ BARC റേറ്റിംഗ് അത് അത്തരം ചാനലുകളെ വലിയ രീതിയിൽ സഹായിക്കുന്നു എന്നുള്ള ആക്ഷേപം നിലനിൽക്കെ അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ആ കാര്യത്തെക്കുറിച്ച് ചർച്ച വേണ്ടേ?
അല്ല, BARC റേറ്റിങ്ങിൻ്റെ വിശ്വാസ്യത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അതിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും അതിൽ ഏതാണ്ട് ഇപ്പം ഏറ്റവും ഒടുവിൽ അർണബ് ഗോസ്വാമിയും അതുപോലെ അതിൻ്റെ സിഇഒ ആയിരുന്ന ആളുകളൊക്കെ അക്വിറ്റ് ചെയ്യപ്പെട്ടെങ്കിൽ പോലും അതിൽ ചില വാസ്തവമുണ്ട് എന്നുള്ളതൊക്കെ ആളുകൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ താങ്കൾ അറിയേണ്ടത് നമുക്ക് അങ്ങനെ തന്നെ ഒരു മെഷർ എടുക്കാൻ പറ്റും. ഇപ്പം നാളെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോൾ, ഒരു സർവേ റിപ്പോർട്ടുകൾ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ സാമ്പിൾ സ്പേസുകളിലൂടെ മാത്രമേ അത് എടുക്കാൻ കഴിയൂ.
പറ്റുള്ളൂ.
അതല്ലാതെ നമുക്ക് വേറെ സാധ്യതകളില്ല. ഒന്ന്. രണ്ടാമത്തത്, താങ്കൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഗോദി മീഡിയ എന്ന് വിളിക്കുന്ന മീഡിയകൾക്ക് വലിയ തോതിൽ BARC റേറ്റിംഗിൽ മുൻപന്തിയിൽ എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ വളരെ ഇമോഷണലായ ഈ താങ്കൾ അറിയേണ്ടത് ബാർക്കിൽ കള്ളക്കളി കാണിച്ചുകൊണ്ട് മാത്രമല്ലെന്ന് അവർ മുൻപന്തിയിലെത്തുന്നത്.
അതെ.
ഇപ്പം ടൈംസ് നൗവിൽ ഈ അർണബ് ഗോസ്വാമി ഇരുന്നപ്പോൾ അർണബ് ഗോസ്വാമിയുടെ ഡിബേറ്റുകൾ എങ്ങനെയാണ് വൈറലായിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ കേരളം ഇതുവരെ കാണാത്ത, ഇന്ത്യ ഇതുവരെ കാണാത്ത, തലങ്ങോടും ഇങ്ങോട്ടും തല്ല് പിടിക്കുന്ന, നിങ്ങൾ അലറി വിളി, ഇപ്പം എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്, അലറി വിളിച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അലറി വിളിക്കുന്ന ഒരു ചാനൽ ചർച്ചകൾ, ഡിബേറ്റുകൾ, അതിനകത്തുനിന്ന് ഫാക്ട്സും ഫിഗേഴ്സും ഒക്കെ വേർതിരിച്ചെടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഒരു ഇമോഷണൽ പ്രകടനങ്ങൾ കാണാനായിട്ട് ആളുകൾ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിലൂടെ കടത്തിവിടുന്ന ഫാക്ട്സ് തെറ്റാണ് എന്ന് മനസ്സിലാകുന്ന ഒരു കാലത്ത് ജനം തിരിച്ചു വരിക തന്നെ ചെയ്യും. മനസ്സിലായോ? ഇപ്പൊ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ്? ഗോദി മീഡിയ എന്ന് പറയുന്ന മീഡിയയും ചാനലുകളും എല്ലാം യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? ധ്രുവ് റാത്തിയെ പോലെയുള്ള, രവീഷ് കുമാറിനെ പോലെയുള്ള, ആകാശ് ബാനർജിയെ പോലെയുള്ള യൂട്യൂബേഴ്സ് അവരുടെ ചോദ്യങ്ങൾക്ക് മോദി മറുപടി പറയേണ്ട അവസ്ഥയുണ്ടായി.
അതെ.
മനസ്സിലായി?
ഉം.
അപ്പം അത്തരത്തിലുള്ള ഞാൻ പറയുന്നത് വലിയ തോതിലുള്ള ഒരു എതിർപ്പ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതിരോധം അത് നാച്ചുറലി ഉയർന്നു വരും. നമ്മളതോർത്ത് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യം ഇല്ല.
ഉം.
ഇപ്പം ധ്രുവറാത്തിയുടെ the dictator എന്ന് പറയുന്ന വീഡിയോ നൂറ് കോടി ആളുകളിലേക്ക് എത്തിക്കണം എന്ന് അദ്ദേഹം വിചാരിച്ചു. ഏതാണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മാത്രം ഏഴ് കോടിയിലധികം വരുന്ന ആളുകളിലേക്ക് എത്തി.
ഉം.
ഇലക്ട്രൽ ബോണ്ട് നമ്മുടെ ഒരു മാധ്യമവും കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ഒരാളും ചർച്ച ചെയ്തില്ല. പക്ഷെ ഇത്തരം ആളുകൾ അത് ചർച്ചയാക്കി. ബി ജെ പി അങ്ങേയറ്റം അഴിമതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന് അവരെന്ത് ചെയ്തു, നമ്മളോട് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രതിരോധങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ മീഡിയ വൺ ഇതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ പറയുന്ന പോലെ ശവ്വാൽ പിറവി ആ സമയത്ത് ഞങ്ങൾ യൂട്യൂബിൽ കൂടുതലായിരുന്നു, പക്ഷേ ഇവിടെ കൂടിയില്ല എന്നൊക്കെ പറയുന്നതിനൊന്നും അർത്ഥമില്ല. കാരണം അത് ടോട്ടലി ഒരു ചാനൽ അങ്ങനെ ആരും തന്നെ കാണാറില്ല. ഇപ്പം Janam T V Janam T V Sabarimala issue ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായപ്പോൾ നമുക്കറിയാം അത് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരുന്നു.
ഉം. വന്നു.
അതൊക്കെ വളരെ ഒരു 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 വികാരപരമായ തള്ളിച്ചുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യുന്നതാണ്, എടുത്ത് മുകളിൽ വെക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ അത് താഴേക്ക് വീഴും. കൺസിസ്റ്റൻ്റായി നിങ്ങൾക്ക് നിലനിൽക്കണോ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ അധികം പണിയുണ്ട്, ഹാർഡ് വർക്കുണ്ട്. അതിൽ ചിലപ്പോൾ തെറ്റുകൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും ട്വൻറ്റി ഫോർ ന്യൂസും ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി വികാരപരമായിട്ടും കുറച്ചുകൂടി വൈകാരികമായിട്ടൊക്കെ ആളുകളെ കളക്ട് ചെയ്യുന്ന പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ബട്ട് സ്റ്റിൽ അതിനകത്തൊരു ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് ഉണ്ട്, വർക്കുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണാതിരിക്കരുത്. അതുകൊണ്ട് എനിക്ക് മീഡിയ വണ്ണോട് പറയാനുള്ളത്, ഇതൊക്കെ മാറ്റി കുറച്ചുകൂടി പ്രൊഫഷണലായാൽ കുറച്ചുകൂടി ആളുകളെ കിട്ടും, BARC റേറ്റിംഗിലേക്കൊക്കെ വരാം. അല്ലാതെ എൻ ഡി ടി വിക്ക് ശേഷം പ്രണയ് റോയും ഞങ്ങളെയും ഒന്നുമായിട്ട് ഇത് കമ്പയർ ചെയ്യരുത്.
ശരി.
എനിക്ക് വളരെ സ്നേഹമുള്ള ചില മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ട്, ഞാൻ അവരോട് പോലും വിയോജിപ്പുകളുണ്ടായിട്ട്. ഇപ്പോൾ ഒരിക്കൽ താങ്കളോട് തന്നെ പറഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് ഉണ്ണി സാർ. പക്ഷേ ഉണ്ണി സാർ ഒരു തവണ ഇരുന്ന് മറ്റേ റിപ്പോർട്ടറിലൊരു വാർത്ത, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് പോലീസുകാർക്കെതിരെ ഒരു വാർത്ത വന്നപ്പോൾ അതിന് അദ്ദേഹം തെഹൽക്കയുമായിട്ട് ഉപമിച്ചിരുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, തെഹൽക്കയുമായിട്ട് അതിനൊരിക്കലും എന്ത് ചെയ്യരുത്, ഉപമിക്കരുത്.
ഉം.
തെഹൽക്കയുടെ വെസ്റ്റേൺ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു റേഞ്ചിൽ നിൽക്കുന്ന കാര്യം ആണ്.
ഉം.
അപ്പം അത്തരം കാര്യങ്ങളോട് നിങ്ങൾ ഉപമിക്കരുത് എന്ന് മാത്രമേ എനിക്ക് അതിലുള്ള മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല.